ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Thalassery അതിരൂപത കോഓപ്പറേറ്റീവ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ ടീച്ചേഴ്സ് ഗിൽഡിന്റെ സ്നേഹത്തണൽ പദ്ധതിയും പ്രൊജക്ട് ഷെൽട്ടർ ഭവന പദ്ധതിയും ബിഷപ്പ് വള്ളോപ്പള്ളി ഭവന നിർമ്മാണ പദ്ധതിയും തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി ചിറ്റാരിക്കാൽ ഗോക്കടവിൽ നിർമ്മിച്ച ഭവനത്തിന്റെ ആശീർവാദ കർമ്മവും താക്കോൽ കൈമാറ്റവും നടന്നു. തലശ്ശേരി അതിരൂപത വികാരി general monsignor Sebastian Palakuzhy, project shelter ഭവന പദ്ധതിയുടെ director father George Kannanthanam, bio mountain farmers producers company MD father Benny Nirappel, Thomapuram ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi, Thomapuram higher secondary school principal Sijom C Joy, principal in charge Binu Thomas, PTA president Shaji Thonakkara എന്നിവർ സംസാരിച്ചു. അധ്യാപക വിദ്യാർത്ഥി പ്രതിനിധികളും പങ്കെടുത്തു.
ആത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. എല്ലാ പൈശാചികതന്ത്രങ്ങളിൽ നിന്നും ഈ ഭവനവും ഇതിൽ വസിക്കുന്നവരും വിമോചിതരും സുരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവമേ, നിൻ ഗേഹമെത്ര മോഹനം, നിൻ ഗൃഹത്തിൽ വാഴുവോർ ഭാഗ്യവാന്മാർ. ദൈവമേ, നിൻ ഗേഹമെത്ര മോഹനം. കണ്ണുകൾ നിൻ ദിവ്യശോഭ തഴുകി നിൽപ്പൂ, കാതുകൾ നിൻ വാണിയിൽ മുഴുകി നിൽപ്പൂ. കണ്ണുകൾ നിൻ ദിവ്യശോഭ തഴുകി നിൽപ്പൂ, കാതുകൾ നിൻ വാണിയിൽ മുഴുകി നിൽപ്പൂ. അന്യഭൂവിലായിരം ദിനങ്ങളേക്കാൾ നിൻ ഗൃഹത്തിലെ
സുഹൃത്തുക്കളെ, അതുകൊണ്ട് ജോർജച്ചൻ ഒരു വീടിന്റെ ആവശ്യകത കുറിച്ചിട്ട് ഇവിടെ പറയും.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഏറെ നാളത്തെ പ്രയത്നത്തിന്റെ ഒരു സാക്ഷാത്കാരത്തിലാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു നിറവിലാണ് നമ്മളെല്ലാവരും. ദൈവാനുഗ്രഹത്താൽ വളരെ സമയബന്ധിതമായി നമുക്ക് ഈ ഒരു ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചു. ഇതിന്റെ ആരംഭം
അവരിന്റെ ഉള്ളിൽ താമസിക്കുന്ന എല്ലാവർക്കും ഡീസന്റായിട്ട് ജീവിക്കുവാനൊരു ഭവനം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഒരു ഉയർന്ന, ഒരു എൻലൈറ്റൻഡ് സൊസൈറ്റി ആയിട്ട് മാറുക. നമുക്കറിയാമോ, നമ്മുടെ രാജ്യത്തിൽ അത് ഇതുവരെ സാധ്യമായിട്ടില്ല. ആറിൽ ഒരാൾക്ക് നമ്മുടെ രാജ്യത്തിൽ വീടില്ല. ഇതാണ് യാഥാർത്ഥ്യം. ആറ് പേരിൽ ഒരാൾ താമസിക്കുന്നത് സബ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അൺഹൈജീനിക്.
ജോർജ് കണ്ടെന്ന കൊച്ചച്ച, പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷമുണ്ട്. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന്
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.